ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ നമ്മൾക്ക് രാത്രിക്ക് ഇങ്ങനെ ഒരു ചായ കുടിക്കാൻ അല്ലെങ്കിൽ ഐസ് തിന്നാൻ അങ്ങനെയൊക്കെ പൂതിയാകുമ്പോൾ നമ്മളെന്താ ചെയ്യൽ? രാത്രിയൊക്കെ ആണെങ്കിൽ ഹസ്ബൻഡോ അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോകാൻ പറ്റുന്നവരുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പോയിട്ട് കഴിക്കൂലേ, അല്ലാത്തവരാണെങ്കിൽ പൂതിയും വെച്ച് വീട്ടിലിരിക്കുക അല്ലേ. അപ്പോൾ ഇതേപോലെ ഞങ്ങളിങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ ഇവിടെ കടന്നപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ കടന്നപ്പോൾ ഞാൻ പറഞ്ഞു പുറത്തൊന്ന് പോയിട്ട് ചായയൊക്കെ കുടിച്ച് വരാം, ഒരു ഐസൊക്കെ തിന്നോ, കോലൈസ് തിന്നണം എന്ന് പറഞ്ഞിട്ടോ. ഐസ്ക്രീം കൊണ്ടു തരലുണ്ട്, പക്ഷേ നമ്മൾ ഈ ഐസ് സാധാ ഐസ് ഉണ്ടല്ലോ അതൊന്ന് തിന്നണം എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ തൊണ്ടവേദന ഉണ്ടാവും, വാങ്ങി തരൂല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ പറഞ്ഞപ്പോൾ അങ്ങനെ ഏതായാലും കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഈ പോണ വഴി മോൻ്റെ മദ്രസക്കുള്ള വഴി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ഭാഗത്ത് കൂടെ പോയത്, ഞങ്ങൾ മദ്രസ കണ്ടിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ കാണുന്നില്ല, അതിൻ്റെ റൂട്ടാണിതൊന്നും പറഞ്ഞിട്ട് അതിലൂടെ കൊണ്ടുപോകാം കേട്ടോ. ആ വഴിയാണിതൊന്നും പറഞ്ഞിട്ട് മദ്രസ ഉള്ളിലാണേ കാണൂല. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് അങ്ങനെ പോയിട്ട് പിന്നെ ഞങ്ങളൊരു ഷോപ്പിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിർത്തിയിട്ട് ഐസൊക്കെ വാങ്ങി തന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങളത് വണ്ടിയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ കുടിച്ചപ്പോൾ അത് കഴിച്ചപ്പോൾ പിന്നെ മൂപ്പര് പറഞ്ഞു നമുക്ക് തിരിച്ചു പോവില്ലേ ചോദിച്ചു. അപ്പോൾ ഞങ്ങളങ്ങനെ തിരിച്ചു പോയിട്ടോ, രാത്രിയല്ലേ, ഒരുപാട് ലേറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ തിരിച്ചു പോയിട്ട് പിന്നെ മൂപ്പര് സഹത്തിലില്ല നെസ്റ്റോൻ്റെ ആയി കൂടെ പോയത് കേട്ടോ. അപ്പോൾ നെസ്റ്റോയിലൊക്കെ ഒരുവിധ ആൾക്കാരൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലോസ് ചെയ്യാനുള്ള ടൈമായിട്ടുണ്ടായി, ഏകദേശം ഒരു 12 മണിൻ്റെ ഒക്കെ അടുത്ത് ആവാനായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് പോന്നപ്പോൾ നമ്മളെ ഈ ഫ്ലാറ്റിക്ക് പോരുന്ന അതേ വഴിയിലൊരു കറക്റ്റിൻ്റെ ഒരു ഷോപ്പുണ്ട് കേട്ടോ. നല്ല ചായ കിട്ടുന്ന ഷോപ്പാന്നൊക്കെ പറഞ്ഞ് മൂപ്പര് അത് കുടിച്ചാൽ ഭയങ്കര എനർജിയൊക്കെ കാരണം നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബിൽഡപ്പ് ചെയ്യുന്നുണ്ട് വണ്ടിയിലിരുന്നിട്ട്. അപ്പോൾ ഓക്കെ എന്നാൽ നമുക്കതൊന്ന് കുടിക്കാറിട്ട് ഞങ്ങളത് കുടിക്കാൻ കയറിയിട്ട് ഞങ്ങൾ സാധാ ഒരു നോർമൽ ചായ കുടിക്കണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ മൂപ്പര് ഈ കഫേയിൽ കൊണ്ടുവന്ന് നിർത്തി കേട്ടോ, നല്ല ചായയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മൂപ്പര് എപ്പോഴും ഒരു വട്ടം ഇതിൽ വന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നു, അന്ന് ഈ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നത് അന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞു കേട്ടോ. പക്ഷെ ഞങ്ങൾ വന്ന സമയത്ത് എന്താ പറ്റിയ വെച്ചാൽ സമാവറിൻ്റെ അടിഭാഗം എത്തിയിട്ടുണ്ട്. കാരണം ഒരുപാട് ലേറ്റായിക്കണല്ലോ. അപ്പോൾ ആ സമയത്ത് അയാളെ കച്ചവടമല്ലേ, അയാളെ അടിഭാഗമല്ല ചായ എടുത്തു തന്നത്. പക്ഷെ അത് ഭയങ്കര ബോറായിരുന്നു കേട്ടോ. ഒരു ഭയങ്കര കുത്തുന്ന ടേസ്റ്റും മണമൊക്കെ നല്ലതുണ്ടായിരുന്നു, പക്ഷെ ടേസ്റ്റൊന്നുമില്ല, ഞങ്ങൾക്ക് ആരും കുടിക്കാൻ പറ്റിയില്ല കേട്ടോ ആ ചായ. അത്രയും ഫ്ലോപ്പായിരുന്നു ആ ചായ. എന്നിട്ട് മൂപ്പരെന്നെ പറഞ്ഞിട്ട് ഇങ്ങനൊരു ചായ ഞാൻ കുടിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വെറുതെ അതിൻ്റെ ക്യാഷൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞ് തിരിച്ച് ഞങ്ങൾ പോന്നു കേട്ടോ. പക്ഷെ ചായയൊക്കെ ഞങ്ങൾ വാങ്ങി, പിന്നെ ഞങ്ങളതങ്ങനെ കുടിച്ചാതെ അങ്ങനെ തിരിച്ച് പോന്നു കേട്ടോ. പിന്നെ മൂപ്പര് ഒരു ദിവസം ഞങ്ങൾക്ക് സൊഹാറിലെ നെസ്റ്റോൻ്റെ ഓപ്പോസിറ്റ് ഒരു കോഫി ഷോപ്പിൽ നിന്ന് ഈ സെയിം സാധനം വാങ്ങി തന്നു കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മണവും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സമാവറിൻ്റെ അടി ആയതുകൊണ്ടാണ് ഈ പ്രശ്നം തോന്നുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ നല്ല ആശിച്ച് പോകുമ്പോൾ നമുക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു സങ്കടമൊക്കെ ഞങ്ങളങ്ങനെ തിരിച്ച് റൂമിലൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളെ വീഡിയോ. വീഡിയോ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ ബായ്.